റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കാനഡയിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയിരുന്ന മേഖലയായ ഗ്രേറ്റർ ടൊറന്റോ ഏരിയയിൽ കോണ്ടോകളുടെ വിൽപ്പന കുത്തനെ ഇടിഞ്ഞതായി റിപ്പോർട്ട്. കഴിഞ്ഞ 35 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയതായാണ് റിപ്പോർട്ടിലുള്ളത്. റിയൽ എസ്റ്റേറ്റ് ഗവേഷണ സ്ഥാപനമായ അർബനേഷനാണ് ഇതു സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. 2025-ലെ മൂന്നാം പാദത്തിൽ വെറും 319 യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 54% കുറവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. നിർമ്മാണം ആരംഭിച്ചതിനു ശേഷം റദ്ദാക്കപ്പെട്ട കോണ്ടോ പ്രോജക്റ്റുകളുടെ എണ്ണം റെക്കോർഡ് ഉയരത്തിലായിരുന്നു. റിപ്പോർട്ട് അനുസരിച്ച് ഈ 3 മാസത്തിനുള്ളിൽ ആകെ 2499 യൂണിറ്റുകളുള്ള 10 പദ്ധതികളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഇതോടെ ഈ വർഷം ആകെ റദ്ദാക്കിയ പദ്ധതികളുടെ എണ്ണം 18ആയി.